മുപ്പത് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം പാലപ്പിള്ളി മേഖലയിലെ വിവിധ മഹല്ലകളിലും വിശ്വാസികൾ പെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ ആറര മുതൽ പള്ളികളിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങി. വരന്തരപ്പിള്ളി ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഖതീബ് ഇല്യാസ് ഫൈസി നേതൃത്വം നൽകി. വേലുപ്പാടം മഹല്ല് ജുമാ മസ്ജിദിൽ പെരുന്നാൾ നമസ്കാരത്തിന് അബ്ദുൽ അസീസ് മൗലവി നേതൃത്വം നൽകി. മഹല്ല് ഇമാം ഹാഫിൾ ഇസ്ഹാഖ് യമാനി പെരുന്നാൾ ഖുതുബ നിർവഹിച്ചു. അബ്ദുള്ള മൗലവി നേതൃത്വം നൽകി. പുലിക്കണ്ണി ജുമാ മസ്ജിദിൽ ഹാരിസ് ദാരിമി വെളിയംകോട്, യൂസഫ് ഫൈസി എന്നിവർ നേതൃത്വം നൽകി. പാലപ്പിള്ളി ജുമാ മസ്ജിദിൽ സിദ്ദിഖ് ദാരിമി നാട്ടുകല്ല് പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ലഹരി വിമുക്ത പ്രതിജ്ഞയ്ക്ക് ആയിരത്തോളം പേർ പങ്കെടുത്തു. മാഹിൻ മുസ്ലിയാർ പെരുമ്പാവൂർ നേതൃത്വം നൽകി. കുട്ടൻചിറ മഹലിൽ സി എസ് ഷൗക്കത്ത് അലി ബാഖവി പെരുന്നാൾ നമസ്കാരത്തിനും ഖുത്ബയ്ക്കും നേതൃത്വം നൽകി. എച്ചിപ്പാറ മഹലിൽ നജീബ് സഖാഫി വെള്ളിലയും കാരിക്കുളത്ത് സലീം സഖാഫിയും പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. വെള്ളിക്കുളങ്ങരയിൽ നൌഫൽ ബാഖവിയും പത്തുകുളങ്ങരയിൽ ഇസ്മായിൽ ഫൈസിയും കോടാലിയിൽ അബ്ദുൽ റഹ്മാൻ മൗലവിയും കല്ലൂരിൽ ഉബൈദ് റബ്ബാനിയും പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
മനുഷ്യർ തെറ്റിലേക്ക് പോകുന്നവരാണ്. അതിൽ നിന്നും അവൻ പിശാചിനെയും ദുനിയാവിനെയും അവന്റെ ശരീരത്തെയും എല്ലാം മറികടന്ന് വിജയത്തിന്റെ ആ ലോകത്തേക്ക് അവൻ പോയപ്പോ മാലാഖമാർ ഇന്നേ ദിവസം നമ്മോട് ഈദ് മുബാറക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആകാശ ലോകത്ത് സങ്കടത്തിന്റെ, അനുശോചനത്തിന്റെ ഒരു ഒരു മെസ്സേജ് വരുന്നുണ്ട്. അതാർക്കാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമായ വിശാലമായ അള്ളാഹുവിന്റെ മഗ്ഫിറത്തും മർഹമത്തും നരകമോചനവും സ്വർഗത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുത്തിട്ട് അതുപോലും ഉപയോഗിക്കാത്ത മനുഷ്യ, നിനക്കൊരു നീ പരാജയമാണ്, നിനക്ക് നാശമാണ് എന്നുള്ളൊരു മെസ്സേജും ആകാശ ലോകത്ത് ഇന്നേ ദിവസം ഇറങ്ങി വരുന്നുണ്ട്.